വിശുദ്ധ ഇസ്ലാമിൽ ഖാളി എന്ന് പറയുമ്പോൾ വളരെ പ്രാധാന്യമുള്ള പാണ്ഡിത്യവും സൂക്ഷ്മതയും തഖ്വയും നീതിബോധവും നേതൃപാടവവും എല്ലാം ഒത്തിണങ്ങിയ വിശുദ്ധ ഇസ്ലാമിലെ ഉന്നത സ്ഥാന സ്ഥാനങ്ങൾ മേളിക്കുന്ന ഒരു ഉന്നതമായ പദവിയാണ് ഖാളി എന്ന് പറഞ്ഞതുകൊണ്ട് ലക്ഷ്യമാക്കുന്നത്. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്തു തന്നെ വിവിധ പ്രദേശങ്ങളിലേക്ക് വിശുദ്ധ ദീനിന്റെ നിയമങ്ങൾ നടപ്പിൽ വരുത്തുന്നതിന് വേണ്ടി, ജനങ്ങളെ സത്യത്തിന്റെ പാന്താവിലേക്ക് ക്ഷണിക്കുന്നതിന് വേണ്ടി, അവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ പ്രതിസന്ധികളിൽ പരിഹാരം നിർണയിച്ചു കൊടുക്കുന്നതിന് വേണ്ടി വിശുദ്ധ ഇസ്ലാമിന്റെ പവിത്രമായ സരണിയിലൂടെ സമൂഹത്തെ വഴി നടത്തുന്നതിന് വേണ്ടി വിവിധങ്ങളായ പ്രദേശങ്ങളിലേക്ക് ഖാദികളെ നിയോഗിച്ചതായി കാണാൻ കഴിയും. ഇമാം അബൂദാവൂദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, വഖദ് ബഅസ നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലിയൻ ഇലൽ യമൻ. അലി റളിയല്ലാഹു അൻഹുവിനെ യമനിലേക്ക് തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാളിയൻ ഖാളിയായി അയച്ചു. അപ്പോഴ് പുണ്യപ്രവാചകന്റെ മുന്നിൽ അനേകം സ്വഹാബത്തുണ്ട്, അലിയാര് തങ്ങളെക്കാൾ പ്രായമുള്ളവരുണ്ട്. അലിയാര് തങ്ങൾ അവിടുന്ന് തിരുനബിയോട് ചോദിച്ചു, ബഅസനി അഖ്ലി ബൈനഹും വഅന ശാബുൻ ലാ അദ്രി മൽ ഖളാ. എന്നെ എങ്ങനെയാണ് തിരുനബി അയക്കുന്നത്? താഴ്മയുടെ പ്രതിരൂപമായ വിജ്ഞാനത്തിന്റെ നിറകുടമായ അലിയാര് തങ്ങൾ, അലിയാര് തങ്ങളുടെ പ്രവിശാലമായ വിജ്ഞാനത്തിന്റെ മേഖലകളെക്കുറിച്ച് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. അന മദീനത്തുൽ ഇൽമി വഅലിയും ബാബുഹ. ഞാൻ വിജ്ഞാനത്തിന്റെ ഒരു തോപ്പാണെങ്കിൽ എന്റെ അലി അതിലേക്ക് പ്രവേശിക്കുന്ന പ്രവേശന കവാടമാണ് എന്ന് തിരുനബി പറഞ്ഞിട്ടുണ്ട്. അത്ര വലിയ വിജ്ഞാനത്തിന്റെ ഉടമയാണെങ്കിലും താഴ്മയോടുകൂടെ അവിടെ നിന്ന് ചോദിച്ചു, അങ്ങനെ അയക്കുകയാണോ, ഞാനൊരു യുവാവല്ലേ? അപ്പോൾ ഫളറബൻ നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വദറഹു, അള്ളാഹുവിന്റെ റസൂൽ അലിയാര് തങ്ങളുടെ നെഞ്ചത്ത് ഒരടി കൊടുത്തു. ഫഖാല അല്ലാഹുമ്മ ഹദി വസബ്ബിത് ലിസാന, അള്ളാഹുവേ ഇവനെ സന്മാർഗത്തിലേക്ക് നീ നയിക്കണം എന്ന് പറഞ്ഞ് ഇവന്റെ നാവിനൊരു സ്ഥിരത നൽകണം. ഹക്ക് പറയുവാനുള്ള സ്ഥിരതയുടെ നിലപാടിന്റെ ഉടമയായി ഇദ്ദേഹത്തെ മാറ്റണം എന്ന് തിരുദൂതരുടെ പ്രാർത്ഥന അലിയാര് തങ്ങൾ പറയുകയാണ്. പ്രശ്ന കലുഷിതമായ പല പ്രശ്നങ്ങളെയും അഭിമുഖീകരിക്കേണ്ടി വന്ന യമനിലെ ഖാദിസ്ഥാനത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ഫവല്ലദീ ഫലഖൽ ഹബ്ബ വബരിഅ നിസ്മത മാ ശക്തതു ഫീ ഖളാഇൻ ബൈന ഇസ്നൈനി. അള്ളാഹുവിന്റെ തിരുദൂതരുടെ ആ പൊരുത്തം കൊണ്ട് തന്നെ ഞാൻ അനേകം പ്രതിസന്ധികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എല്ലാ വിത്തും പടച്ച റബ്ബ്, സൃഷ്ടികളെയൊക്കെ പരിപാലിച്ച റബ്ബ്, ആ റബ്ബിന്റെ അനുഗ്രഹം കൊണ്ട് ആ റബ്ബ് തന്നെയാണ് സത്യം. മാ ശകക്തു ഫീ ഖളാഇൻ ബൈന ഇസ്നൈനി, രണ്ടാളുടെ ഇടയിൽ ഒരു വിധി നടപ്പാക്കുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ശങ്ക, ഒരാശങ്ക, ഒരു പ്രതിസന്ധി എനിക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടില്ല എന്ന് ബഹുമാനപ്പെട്ടവർ പറഞ്ഞതായി കാണാൻ കഴിയും. പറഞ്ഞു വന്ന വിഷയം ഖാളി ആരോഹണം എന്നതും ഖാളിയായി നിയോഗിക്കുക എന്നതും തിരുനബി പഠിപ്പിച്ച ഒരു കാര്യമാണ്. ബഹുമാനപ്പെട്ട മുആദ് ഇബ്നു ജബൽ, സയ്യിദുനാ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു യമനിൽ ഖാളിയായി അള്ളാഹുവിന്റെ റസൂൽ അയച്ചു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഭരണം നടത്തുന്ന കാലഘട്ടത്തിൽ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിനെ ഖാളിയായി നിയോഗിച്ചു ബഹ്റൈനിലേക്ക്. ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉമർ റളിയല്ലാഹു അൻഹു ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഭരണം നടത്തുന്ന കാലഘട്ടത്തിൽ അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹുവിനെ ഖാളിയായി നിയോഗിച്ചു ബസ്രയിലേക്ക്. ഇതെല്ലാം ബഹുമാനപ്പെട്ട ഖത്തീബ് ശിർബീനി റളിയല്ലാഹു അൻഹു അവിടുത്തെ മുഗ്നിയുടെ നാലാം വാള്യം നാനൂറ്റി എഴുപത്തി ഒന്നാമത്തെ പേജിൽ പറഞ്ഞതായി കാണാൻ കഴിയും. വിശുദ്ധ ഇസ്ലാമിൽ ഒരു ഉന്നത സ്ഥാനമാണ് ഖാളി എന്നുള്ളത്. അതിന് കുറെ നിബന്ധനകളുണ്ട്. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രസിദ്ധമായൊരു ഹദീസുണ്ട്. ആ ഹദീസ് ഖാളി സ്ഥാനത്തിന്റെ ഗൗരവത്തെ വിളിച്ചറിയിക്കുന്നതാണ്. റസൂലുള്ളാഹി പറഞ്ഞു, അൽ ഖുലാത്തു സലാസത്തുൻ, ഖാളിമാർ മൂന്നു ഗണത്തിലുണ്ട്. വാഹിദും ഫിൽ ജന്ന, ഒരാൾ സ്വർഗവാസിയായ ഖാളിയാണ്. വസ്നാനി ഫിന്നാർ, രണ്ടാൾ നരകക്കാരുമാണ്. ഫഅമ്മല്ലദീ ഫിൽ ജന്ന, സ്വർഗത്തിൽ കിടക്കുന്ന ഖാളിയാരാണ്? ഫറജുലുൻ അലിമൽ ഹഖ, ഒരാളാണ് അദ്ദേഹം ഹക്കിനെ മനസ്സിലാക്കി, വഖളാ ബിഹി, അതുകൊണ്ട് വിധിച്ചു. വഹുവ ഫിൽ ജന്ന, അദ്ദേഹം സ്വർഗത്തിലാണ്. മറ്റൊരാൾ ഫറജുലുൻ, മറ്റൊരാൾ അറഫൽ ഹഖ, ഹക്കറിഞ്ഞു, ഹക്കിനെയൊക്കെ മനസ്സിലാക്കി, ഫജാറ ഫീ ഹുക്മിഹി, വിധി നടത്തിയപ്പോൾ അവൻ അതിക്രമം പ്രവർത്തിച്ചു. ആ അറിവിനോട് നീതി പുലർത്തിയില്ല. തന്റെ ചോദ്യകർത്താവിനൊത്ത് അല്ലെങ്കിൽ ഭരണീയർക്കൊത്ത് വിശുദ്ധ ദീനിന്റെ നിയമങ്ങളെ അദ്ദേഹം വിധിച്ചു. വഹുവ ഫിന്നാർ, അദ്ദേഹം നരകത്തിലാണ്. വറജുലുൻ, മറ്റൊരാൾ, ഖലാലിന്നാസി, ജനങ്ങൾക്ക് വിധി നടത്തിയാൽ ആ ജഹിലിൻ, അദ്ദേഹത്തിന് വിവരമൊന്നുമില്ല, അറിവില്ലാതെയാണ് വിധി നടത്തിയത്. ഫഹുവ ഫിന്നാർ, അവനും നരകത്തിലാണെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാൻ കഴിയും. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി തിരുനബിയുടെ കാലത്ത് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ മുത്തുനബി ഉള്ളപ്പോൾ തന്നെ അള്ളാഹുവിന്റെ റസൂൽ എന്തെങ്കിലും വിഷയം വന്നാൽ ആ വിഷയത്തിൽ ഒരു പരിഹാരം കണ്ടെത്താൻ വേണ്ടി സ്വഹാബത്തിനെ തിരുനബി നിർണയിക്കുകയും അവരെ പറഞ്ഞയക്കുകയും ചെയ്തിരുന്നു. എത്രയോ സംഭവങ്ങൾ കാണാം. ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ ശറഹുൽ മുഹദ്ദബിന്റെ ഇരുപത്തിയാറാം വാള്യത്തിലാണ് ഖലാഇനെ കുറിച്ച് പറയുന്നത്. അവിടെ ഒരു ഖാദിയെ നിർണയിക്കണം, ഖാദിയെ നിയമിക്കൽ അത് അനിവാര്യ.